അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുതഫരിദ് സബക്ക് ഒന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ ഇസ്മ കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അൽഹംദുലില്ലാ, സർവ്വസ്തുതിയും അള്ളാഹുവിനിക്കാണ്. അൽ മുതഫരിദ് ബിൽ ഉലൂഹിയത്തി, ഇലാഹായിരിക്കൽ കൊണ്ട് തനിച്ചവനായ, ഇബാദത്തിനിക്ക് അർഹനാകൽ കൊണ്ട് ഒറ്റയായവനായ തനിച്ചവനായ അള്ളാഹുവിനിക്കാണ് സർവ്വസ്തുതിയും. വസ്സലാത്തു വസ്സലാമു, അള്ളാഹുവിൽ നിന്നുള്ള സ്വലാത്തും സലാമും അലാ സയ്യിദിന, നമ്മുടെ നേതാവിൻ്റെ മേലുണ്ടാവട്ടെ, അഥവാ മുഹമ്മദ് മുത്തുനബിയുടെ മേലുണ്ടാവട്ടെ. അൽ മബ്ഊസി ബി മക്ക, മുത്തുനബി മക്കയിലായിരിക്കുമ്പോൾ നബിയായി നിയോഗിക്കപ്പെട്ടവരായ, അയക്കപ്പെട്ടവരായ. വൽ മദ്ഫൂന ബിൽ മദീന, മദീനയിൽ മറവാടപ്പെട്ടവരായ, മദീനയിൽ മറവാടപ്പെട്ടവരായ മുത്തുനബി മറവാടപ്പെട്ടവരെയാ മദീനയിലെ.
പറയാ ഉച്ചക്ക്
വഅല ആലിഹി, അവിടുത്തെ ആലിൻ്റെ മേലുണ്ടാവട്ടെ, സ്വഹബി, അടുത്ത സ്വഹാബത്തിൻ്റെ മേലുണ്ടാവട്ടെ, അജ്മഈൻ, ഈ പറഞ്ഞ എല്ലാവരുടെ മേലും ഉണ്ടാവട്ടെ. മനസ്സിലായോ? വബഅദു, ബിസ്മി, ഹംദ്, സ്വലാത്ത്, സലാം എന്നിവയ്ക്ക് ശേഷം ഫഹാദ, ഈ പറയാൻ പോകുന്നത് കിതാബുൽ ഈമാനി വൽ ഇസ്ലാമി, ഈമാൻ ഇസ്ലാം കാര്യങ്ങളെ വിവരിക്കുന്നുള്ള കിതാബാണ്. ഒരു മുത്തഅല്ലിമ ദർസിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ആദ്യമായി ഓതി കൊടുക്കുന്ന കിതാബ് ഏതാ? നാം ഓതിക്കൊണ്ടിരിക്കുന്ന ഈ മുത്തഫരീദാണ്. ആദ്യം ഇസ്ലാം കാര്യത്തിനെയും ഈമാൻ കാര്യങ്ങളെയാണ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. കല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ബുനിയൽ ഇസ്ലാമു, ഇസ്ലാമിനെടുക്കപ്പെട്ടു അലാ ഹംസിൻ, അഞ്ച് കാര്യങ്ങളെ മേൽ. ബുനിയൽ ഇസ്ലാമു, ഇസ്ലാമാകുന്ന ആ കൊട്ടാരത്തെ പടുത്തുയർത്തപ്പെട്ടു അലാ ഹംസിൻ, അഞ്ച് തൂണുകളെ മേൽ. ഒന്ന്, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു.
നിർബന്ധമില്ല.
ഒന്ന്, അള്ളാഹു അല്ലാതൊരു ഇലാഹില്ല എന്നും തീർച്ചയായും മുത്തുനബി അള്ളാഹുവിൻ്റെ അടിമയും റസൂലുമാണെന്ന് സാക്ഷ്യം വഹിക്കലാണ് ഒന്നാമത്തേത്.
ബാക്കി പതിനഞ്ച് നമ്മൾ പുറത്ത് പിന്നെ ഇതാക്കല്ലേ.
രണ്ട്, വൈഖാമു സ്വലാത്തി, നിസ്കാരം നിലനിർത്തലാണ്. മൂന്നോ, വ ഈതാഉ സക്കാത്തി, സക്കാത്ത് കൊടുത്തു വിട്ടലാണ്. നാലോ, വസൗമു റമളാന, റമളാൻ മാസം നോമ്പ് നോൽക്കലാണ്. അഞ്ചോ, വഹിജ്ജുൽ ബൈത്തി, കഅബാലയത്തിൽ പോയി ഹജ്ജ് ചെയ്യലാണ്. മൻ, ഒരുത്തൻ. എങ്ങനത്തെ ഒരുത്തനാണ്? ഇസ്തത്വാ ഇലൈഹി, ആ കഅബാലയത്തിലേക്ക് ആവതായിരിക്കുന്നു, കഴിവായിരിക്കുന്നു, സബീലൻ, തടിയാലും വയ്യാലും മുതലാലും. മനസ്സിലായോ? ഇപ്പൊ കഅബാലയത്തിലേക്ക് ഒരാൾക്ക് സമ്പത്ത് ഒരുപാടുണ്ട്, പക്ഷേ എന്തില്ല, തടി കൊണ്ട് ശേഷിയില്ല, എന്നിട്ട് പോകാൻ നിർബന്ധമല്ല. മനസ്സിലായോ? ഉദാഹരണം പറയാണ്. അപ്പോൾ സബീലെന്ന് പറഞ്ഞാൽ തടിയാലും വയ്യാലും മുതലാലും അങ്ങനത്തെ ഒരുത്തനിക്ക് കഅബാലയത്തിൽ പോയി ഹജ്ജ് ചെയ്യലാണ്. ഇതാണ് എന്ത് ഇസ്ലാം കാര്യം.
ഇനി ഇവിടെ ഷഹാദത്തു അല്ലാ ഇലാ ഇല്ല ഷഹാദത്തു റഫോണ്ടല്ലേ വായിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്താ ചെയ്യുക? ജറു കൊണ്ട് വായിക്കാം. ഷഹാദത്തി, വൈഖാമി, വസോമി, വഹിജി കണ്ടോ, ആ രൂപത്തിലും വായിക്കാം. അടുത്ത നോക്കാം. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അൽ ഈമാനു, ഈമാൻ എന്നാൽ അൻ തുഅ്മിന ബില്ലാഹി, അള്ളാഹിനെ കൊണ്ട് നീ വിശ്വസിക്കലാണ്. വ മലായിക്കത്തിഹി, അള്ളാഹിൻ്റെ മാലാഖകൾ മലക്കുകളെ കൊണ്ട് നീ വിശ്വസിക്കലാണ്. വ കുത്തുബിഹി, അള്ളാഹിൻ്റെ കിതാബുകളെ കൊണ്ട് നീ വിശ്വസിക്കലാണ്. റസുലിഹി, അള്ളാഹുവിൻ്റെ മുർസലീങ്ങളെ കൊണ്ട് നീ വിശ്വസിക്കലാണ്. വൽ യൗമിൽ ആഖിർ, അന്ത്യനാൾ കൊണ്ട് നീ വിശ്വസിക്കലാണ്. വൽ ഖദ്രി ഖൈരിഹി വശത്തിഹി മിൻ അല്ലാഹി തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പക്കൽ നിന്നുള്ള നന്മയും തിന്മയുമായ തീരുമാനം കൊണ്ടും നീ വിശ്വസിക്കലാണ്. വതുഅ്മിന ബിൽ ജന്ന, സ്വർഗം കൊണ്ട് നീ വിശ്വസിക്കലാണ്. വതുഅ്മിന ബിന്നാർ, നരകം കൊണ്ട് നീ വിശ്വസിക്കലാണ്. വതുഅ്മിന ബിൽ മീസാൻ, മീസാൻ കൊണ്ട് നീ വിശ്വസിക്കലാണ്. വതുഅ്മിന ബിൽ ബഅസി ബഅദൽ മൗത്തി, മരണശേഷം പുനർജന്മം കൊണ്ടും നീ വിശ്വസിക്കലാണ്. സാധാരണ നമ്മൾ ഈമാൻകാർ ആറാന്ന് പഠിക്കാറില്ലേ, ഇവിടെ നാലെണ്ണം കൂടിയിട്ടുണ്ട്. ഈ കിതാബ് അങ്ങനെ ഉണ്ട്. ഏതൊക്കെയാണ്? സ്വർഗം കൊണ്ട്, നരകം കൊണ്ട്, മീസാൻ കൊണ്ട്, മരണശേഷം ബഅസ് കൊണ്ടുള്ള പുനർജന്മം കൊണ്ടും നീ വിശ്വസിക്കലാണ്. ഈ നാലും നാലിനും സാധാരണ കിതാബിലേറെ ഏറെയാണ്. അപ്പോൾ ആറും നാലും പത്ത്. ഏതായാലും നമ്മൾ നിൽക്കട്ടെ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.